ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് നല്ലോണം വറ നാളികേരം വറുത്ത് പൊടിച്ചെടുത്ത് ഒരു പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് നമുക്ക് പോർക്കിറച്ചി എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി അര കിലോ തികച്ചുണ്ടാവില്ല പോർക്കിറച്ചി. നന്നായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിരുമ്പി മാറ്റി വെക്കാം. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചു. അതിന് ആ സമയം നമുക്ക് നാളികേരം, കുറച്ച് കുരുമുളക്, കരയാമ്പൂ, അതുപോലെ രണ്ട് ഏലക്കയുടെയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പട്ടയും കൂടി ചേർക്കേണ്ടതായിരുന്നു, പട്ട ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതും വേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് അതിനെ വറുത്തെടുക്കാം. അപ്പോഴേക്കും കുക്കറിൽ നാല് വിസിൽ വരുന്നവരെ അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് വറുത്ത് വരുമ്പോൾ നാളികേരം നന്നായിട്ട് വറുത്ത് വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകൊക്കെ അതിലുണ്ടല്ലോ, അപ്പോൾ എരിവിന് ഉള്ളതായിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ മസാലപ്പൊടി, കാൽ ടീസ്പൂണാണ് കേട്ടോ മസാലപ്പൊടി, രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടു. അര ടീസ്പൂൺ മസാലപ്പൊടി. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിറച്ചി എടുത്ത് മാറ്റി വെച്ചു. വെള്ളമൊന്നും തീരെ എടുത്തിട്ടില്ല, ഇറച്ചി തന്നെയായിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മുടെ നാളികേരം വറുത്തത് ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളം തീരെ ഇല്ലാണ്ടാണ് അത് പൊടിച്ചെടുത്തേക്കണത് കേട്ടോ. പിന്നെ സവാളയിട്ട് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ, ഇപ്പോൾ ഇത് വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും വേപ്പിലേക്ക് ഇട്ട് നന്നായിട്ട് വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് എല്ലായിടത്തും ആവണ പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഒലർന്ന് കിട്ടും. നല്ല പോർക്കിറച്ചി ഒലർത്തിയത് തയ്യാറായിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊള്ളൂട്ടോ. അപ്പോൾ ഓക്കെ, thank you.